കാഞ്ഞങ്ങാട് നഗരസഭ അടിസ്ഥാന വികസനം മുൻനിർത്തി വിദ്യാലയങ്ങൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. നഗരപരിധിയിലെ 23 സ്കൂളുകൾക്കാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബെഞ്ചുകളും ഡെസ്കുകളും നൽകിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി 23 വിദ്യാലയങ്ങൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വിദ്യാലയങ്ങളുടെ അടിസ്ഥാന വികസനം മുൻനിർത്തിയുള്ള ഈ പദ്ധതി. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നഗരമാതാവ് കെ വി സുജാത ടീച്ചർ FURNITURE VITHARANAM ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾക്കും അതുപോലെ തന്നെ 5 ലക്ഷം രൂപ ചെലവിൽ നാലാം ക്ലാസ്സിലേക്കുള്ള പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ള ബെഞ്ചും ഡെസ്കും വിതരണം ചെയ്തത്. ഇനി വരുന്ന പദ്ധതിക്കകത്ത് നമുക്കറിയാം, ലോകം തന്നെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടൊപ്പം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടെ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഡിജിറ്റൽ സാക്ഷരതാ സംവിധാനം, സാക്ഷരത ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K V Prabhavathi, Ahmed Ali, K Aneeshan, K V Saraswathi, വിദ്യാഭ്യാസ വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാൻ കെ മോഹനൻ, പ്രധാനാധ്യാപകൻ S P Keshavan, PTA vice president K Dineshan എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ വന്ദന ബൽരാജ് സ്വാഗതവും പ്രിൻസിപ്പൽ ഡോക്ടർ എ വി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.